നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
ഷാഫിയുടെ ചോരയ്ക്ക് പകരം ചോദിക്കും. പിണറായിയുടെ പോലീസിന്റെ ഗുണ്ടായിസത്തിനെതിരെ ചേലക്കരയിൽ ആഞ്ഞടിച്ച് കോൺഗ്രസ്.
പിണറായിയുടെ തട്ടപ്പോല്.
പ്രതിപക്ഷ നേതാക്കളെ തിരഞ്ഞുപിടിച്ചാക്രമിക്കുന്ന പിണറായി സർക്കാരിന്റെ പോലീസ് രാജിനെതിരെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. K P C C working പ്രസിഡന്റും വടകര എം പിയുമായ ഷാഫി പറമ്പിൽ എം പിക്ക് പേരാമ്പ്രയിൽ വെച്ച് പോലീസ് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ചേലക്കരയിൽ പ്രകടനം നടത്തിയത്.
പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, തിരിച്ചടിക്കും നോത്തോളൂ.
Block Congress committee president T Gopalakrishnan അധ്യക്ഷത വഹിച്ചു.
പോലീസുകാരനുണ്ടായാൽ മാത്രം മതി എന്നൊരൊറ്റ ഉപദേശം മാത്രമേ പറയുന്നുള്ളൂ. ഒരു കാര്യം കൂടി, എന്റെ മുന്നിൽ നിൽക്കുന്ന പോലീസുകാരുണ്ട്. ആ പോലീസുകാരോട് ചേലക്കരയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. ഇവിടെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘട്ടനം നിത്യേന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘട്ടനത്തിൽ പലപ്പോഴും ഞങ്ങളുടെ നേതാക്കൾ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. അത് പുറത്തു വന്നിട്ടുണ്ട്. അനാവശ്യമായി സംഘം ചേർന്ന് കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകരെ നിങ്ങൾ തല്ലുകയാണ്, മർദ്ദിക്കുകയാണ്. ഇപ്പോൾ കിള്ളിമംഗലം ആർട്സ് കോളേജിൽ പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ നേതാവ് മുഹമ്മദ് അനസിനെ തലയ്ക്ക് അടിച്ച് പൊട്ടിച്ച് നിങ്ങൾ മാരകമായ വധശ്രമത്തിനാണ് നിങ്ങൾ ശ്രമിച്ചത്. ആ കുട്ടിയെ തല്ലിയവരെക്കെതിരെ നിങ്ങൾ കേസെടുത്തു. പക്ഷേ വധശ്രമത്തിനല്ല, അതിന്റെ ഒരു അളിയന്റെ വകുപ്പിട്ടിട്ടാണ് നിങ്ങൾ കേസെടുത്തത്. പോലീസിന്റെ മാനുവലും പോലീസിന്റെ നിയമവും എല്ലാം അറിയുന്നവരും ഞങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കണം. പിന്നെ സി പി എമ്മുകാരായിട്ടുള്ള നേതാക്കൾ ആരെങ്കിലും എന്റെ ശബ്ദം ആരെങ്കിലും ശ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം, നിങ്ങളുടെ കുട്ടികളെ രാത്രി കാലങ്ങളിൽ തെണ്ടാൻ വിടരുത്. കള്ളും കഞ്ചാവിനും അടിമയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആറായിരം ഏഴായിരത്തോളം വില വരുന്ന ഒരു കൊടി ഇങ്ങനെ പൊ- ഇങ്ങനെ എന്താ പറയാ, ഉല്ലസിച്ച് കള്ളന്മാരെ പോലെ പറിച്ചു കൊണ്ടുപോയി അങ്ങ് ഓഫീസിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതോ ഭൂതക്കോട്ടുകുളത്തിലാണോ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്?
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ T M Krishnan, T A Radhakrishnan, P Sulaiman എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ K P Shaji, T C Vinod, Vinod Panthaladi, C Sreekumar, P S Ramachandran, P C Manoj, Mohanan Parathodi, T Nirmala, Shivan Veettikkunnu, Prakash Pazhayannur, A Asanar തുടങ്ങിയവർ സംസാരിച്ചു. ജനാധിപത്യപരമായ സമരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു.
ഈ പ്രതിഷേധ യോഗവും നടത്താനുള്ള സാഹചര്യം എന്നാണ് എന്ന കാര്യത്തിൽ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. മിനിഞ്ഞാന്ന് പേരാമ്പ്രയിൽ നടന്ന കോളേജ് തെരഞ്ഞെടുപ്പിൽ അവിടെ ചരിത്രത്തിൽ ആദ്യമായി കെ എസ് യുവിന് ഉണ്ടായിട്ടുള്ള വിജയം, ആ വിജയത്തിന് ആഹ്ലാദ പ്രകടനം നടത്തുന്നതിന് വേണ്ടി കെ എസ് യുവും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരും നടത്തിയ ജാഥയെ സി പി എമ്മിൻ്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ ജാഥയെ തടയാൻ വേണ്ടി ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയുടെയും പ്രവർത്തകർ നടത്തിയിട്ടുള്ള അക്രസ അക്രമാസക്തമായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ പേരിലാണ് ഇന്നലെ വടകരയുടെ പ്രിയപ്പെട്ട എം പി, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ് ശ്രീ ഷാഫി പറമ്പിലിന്.
C C V news, Chelakkara.